ഒമാനിൽനിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം വിശുദ്ധ കർമ്മം പൂർത്തിയാക്കി മസ്കത്തിൽ തിരിച്ചെത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ മസ്കത്ത് വിമാനത്താവളത്തിലെത്തിയ സംഘത്തെ മസ്കറ്റ് സുന്നി സെന്റർ കമ്മിറ്റി ഭാരവാഹികളും ബന്ധുക്കളും ചേർന്ന് വരവേറ്റു. ഈ വർഷം അൻപത്തിരണ്ട് പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
മനമറിഞ്ഞ് ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് അൻപത്തിരണ്ടംഗ മലയാളി സംഘം മസ്കത്തിൽ തിരിച്ചെത്തിയത്. മസ്കത്ത് സുന്നി സെന്ററിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളും സേവനങ്ങളും ശ്ലാഘനീയമായിരുന്നുവെന്നും ഹാജിമാർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. മെയ് ഇരുപത്തെട്ടിനാണ് സംഘം യാത്ര തിരിക്കുന്നത്. ഒമാൻ ഔക്കാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കത്ത് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചത്. ഈ വർഷം അൻപത്തിരണ്ട് പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഏതാണ്ട് പത്ത് വർഷത്തിന് ശേഷമാണ് ഇത്രയും മലയാളികളുമായി യാത്രാ സംഘം ഹജ്ജിന് പുറപ്പെടുന്നത്. ഈ വർഷം മലയാളികൾ മാത്രമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഒമാൻ മതകാര്യ മന്ത്രാലയം ഹജ്ജ് യാത്രക്കുള്ള നടപടികൾ ആരംഭിച്ചതു മുതൽ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ സഹായങ്ങളും സുന്നി സെന്റർ നൽകിയിരുന്നു. ഹജ്ജിനായി യാത്രക്കാരെ ഒരുക്കാനായി അഞ്ച് ദിവസത്തെ പഠന ക്ലാസും ഒരു ദിവസത്തെ ഹജ്ജ് ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. ഈ വർഷം പതിനാലായിരമായിരുന്നു ഒമാന്റെ ഹജ്ജ് കോട്ട. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് സ്വദേശികൾക്കാണ് അവസരം ലഭിച്ചിരുന്നത്. ബാക്കിയുള്ള നാനൂറ്റി എഴുപത് കോട്ടയാണ് വിദേശികൾക്കുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് അറബ് രാജ്യങ്ങൾക്കുള്ളവർക്കും ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എല്ലാ രാജ്യക്കാരുമായ വിദേശികൾക്കുമാണ് ഉണ്ടായിരുന്നത്. Media one, Muscat.